ഇപ്പോ ഖുർആൻ ഖുർആൻ ഒരു പക്ഷേ മുസ്ലിങ്ങൾക്ക്, അതായത് ഇസ്ലാം മത വിശ്വാസികൾക്ക് ഖുർആൻ പവിത്രമായ ഗ്രന്ഥമാണ്. ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കൾക്ക് ഭഗവത്ഗീതയും അങ്ങനെ തന്നെയല്ലേ, ക്രിസ്ത്യാനികൾക്ക് ബൈബിളും അങ്ങനെ തന്നെയല്ലേ? അങ്ങനെ ആയിരിക്കുകയും വേണമല്ലോ. ഓരോ മതവിഭാഗത്തിനും അവരുടെ മതവിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അങ്ങനെ ആയിരിക്കുകയും വേണം, സ്വാഭാവികമാണത്. പക്ഷേ ഞാൻ എങ്ങനെയാണോ എൻ്റെ മതവിശ്വാസത്തെ കാണുന്നത് അതുപോലെ തന്നെ നിങ്ങളും കാണണം എൻ്റെ മതത്തെ എന്ന് പറയുമ്പോൾ മാത്രമേ ഇവിടെ തർക്കമുള്ളൂ. അതിൽ മാത്രമേ നമ്മൾ അഭിപ്രായ വ്യത്യാസമുള്ളൂ. അതല്ലാതെ ഓരോ മതവിശ്വാസത്തെയും അതാത് മതവിശ്വാസികൾ മാനിക്കട്ടെ, ഫോളോ ചെയ്യട്ടെ, ഒരു വിഷമവുമില്ല, ഒരു പ്രയാസവും.